ഇരട്ടയാർ വാഴവര സെന്റ് മേരീസ് ഹൈസ്കൂളിൽ സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. idukki രൂപത മുഖ്യ വികാരി മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു.
വാഴവര സെന്റ് മേരീസ് ഹൈസ്കൂളിന്റെ നാൽപ്പത്തിയേഴാമത് വാർഷികവും അധ്യാപക രക്ഷകർത്താ ദിനവും യാത്രയയപ്പ് സമ്മേളനമാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നത്. സീനിയർ അസിസ്റ്റന്റ് ജിഷ മേരി ജോസഫ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ മാനേജർ ഫാദർ തോമസ് തൈച്ചേരിൽ അധ്യക്ഷനായിരുന്നു. idukki രൂപത മുഖ്യവികാരി മോൺ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ശക്തമായ ആയുധമാണ് വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അതിന്റെ പ്രാധാന്യം നിങ്ങൾക്കറിയാം. അതിന് സജ്ജമായ പരിശീലനവും ഉപദേശവും നേതൃത്വവും ഈ സ്കൂളിൽ നൽകുന്നുണ്ട്. ഹൈദരാബാദിലേക്ക് സയൻസിന്റെ മേഖലയിൽ ഒരു മത്സരത്തിനായി കുട്ടി idukki യിൽ തിരഞ്ഞെടുക്കപ്പെടുന്നു പറയുമ്പോൾ അത് നിസ്സാരമായ ഒരു കാര്യമല്ല. അത്തരത്തില് സമൂഹത്തിലെ എല്ലാ മേഖലകളിലേക്കും എത്തപ്പെടത്തക്ക രീതിയിൽ ആവശ്യമായ ഇടപെടലുകൾ അധ്യാപകർ നടത്തുന്നുണ്ട്.
idukki രൂപത വിദ്യാഭ്യാസ സെക്രട്ടറി ജോർജ് തകടിയേൽ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. തുടർന്ന് സർവീസിൽ നിന്നും വിരമിക്കുന്ന മാത്യു ജോസഫിന് മൊമന്റോ സമർപ്പണവും നടന്നു. ചടങ്ങിൽ വിവിധ മത്സരങ്ങളിൽ മികവ് തെളിയിച്ചവരെ അനുമോദിച്ചു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗം മേരിക്കുട്ടി പി സി എൻഡോമെന്റ് വിതരണം നടത്തി. അസിസ്റ്റന്റ് മാനേജർ ഫാദർ അമൽ ചരട്ടുവയലിൽ പ്രൊഫിഷ്യൻസി വിതരണം നടത്തി. P T A president Saji Manniplackal, principal Lissy Shaji, M P T A president Siji Sijo, staff secretary Abhilash Eappen, Adarsh Abhilash, അധ്യാപക പ്രതിനിധി ജോസ് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സർവീസിൽ നിന്നും വിരമിക്കുന്ന ജോസ് കെ സെബാസ്റ്റ്യൻ മറുപടി പ്രസംഗം നടത്തി. സർഗസന്ധ്യ എന്ന പേരിൽ കുട്ടികളുടെ കലാവിരുന്നും നടന്നു.
പരലോകം വിട്ട് ഇഹലോകം വന്ന തിരുമനുസൂദനേ, പരലോകം വിട്ട്.
Idukki vision news, Kattappana.